ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തെട്ടാം വാക്യം. അതിനു മറിയ, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. നിങ്ങൾ ശ്രദ്ധിക്കണേ, പുള്ളിക്കാരി ഒന്നിനെ മുടക്കുന്നില്ല. മറിയ പറയാ, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. ഇരുപത്തൊമ്പതാമത്തെ വാക്യത്തിലേക്ക് വരുമ്പം അവിടെ നമ്മൾ കാണുന്നു, ദൈവത്തിൻ്റെ ദൂതൻ വെളിപ്പെട്ടിട്ട് മറിയയോട് ഒരു വന്ദനം ചൊല്ലി. ഈ വന്ദനം കേട്ടിട്ട് ഇതെന്തൊരു വന്ദനം എന്ന് പറഞ്ഞ് അവൾ എന്ത് ചെയ്തു? ഭയന്നു. ദൂതൻ പറഞ്ഞു, നീ ഭയക്കണ്ട, അധൈര്യപ്പെടണ്ട, പകരം കൃപ ലഭിച്ചവളേ. ഇതൊക്കെ പറഞ്ഞെല്ലാം താഴോട്ട് വരുമ്പം ഈ സഹോദരി തിരിച്ച് ദൂതനോട് പറയുക, ഞാൻ നിന്റെ ദാസിയാകുന്നു. ഈ ഭാഗം വായിക്കുമ്പോൾ പുള്ളിക്കാരി ദൂതനോട് ചോദിച്ചതും ചോദിക്കാത്തതുമായ ന്യായമായ രണ്ട് ചോദ്യം പറയാം. ബൈബിളിൽ കാണുന്ന ചോദ്യം പറയാം. ഞാൻ പുരുഷനെ അറിഞ്ഞിട്ടില്ല, ഞാനൊരു കന്യകയാ, ഞാൻ എങ്ങനെ ഗർഭം ധരിക്കും? ന്യായമായ ഒരു കന്യകയായ ഒരു സ്ത്രീ ചോദിക്കാൻ ചോദിക്കാവുന്നുള്ള ന്യായമായ ഒരു ചോദ്യം, ഞാൻ എങ്ങനെ ഗർഭം ധരിക്കും, ഇതെങ്ങനെ സാധ്യമാകും? ദൂതൻ കൊടുത്ത മറുപടി, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ വരും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ നിഴലിടും, ജനിക്കുന്ന ആ പൈതൽ വലിയവനാകും, അത്യുന്നതന്റെ പുത്രനെന്ന് വിളിക്കപ്പെടും, അവൻ യേശു എന്ന് പേരിടണം. അടുത്ത് പറയുന്നു, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമോ അല്ലല്ലോ. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ചോദിച്ചതിനുള്ള മറുപടി കിട്ടി. ഇനി സൈലന്റായ ഒരു ചോദ്യം അതിനകത്ത് കിടപ്പുണ്ട്. അതെന്താണെന്നറിയോ? ഈ കുഞ്ഞ് ഉദരത്തിൽ ഗർഭം ധരിച്ചു. എത്ര മാസം ഇതിനെ ഒളിപ്പിക്കാൻ പറ്റും? മൂന്ന് മാസം അല്ലേ? അങ്ങനെ ബ്രദർ പറയുന്നേ. സ്വതന്ത്രം. ഒരു പരിധി കഴിയുമ്പം ആദ്യം വീട്ടുകാരറിയും, അടുത്ത നാട്ടുകാരറിയും, മൊത്തം പാട്ടാകും. ഇവൾക്ക് ഇവൾ ഗർഭം ധരിച്ചിരിക്കുന്നു. വിവാഹം കഴിയാത്ത ഇവൾക്കിതൊരു നാണക്കേടല്ലേ? ഇവൾക്കിതൊരു നിന്ദയല്ലേ? ഇത് തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഈ സ്ത്രീക്ക് അറിയില്ലേ? അറിയാമായിരുന്നിട്ടും ഇവള് ദൂതനോടൊറ്റ മറുപടി, നീ പറഞ്ഞ വാക്ക് എൻ്റെ മേൽ വഴി ഭവിക്കട്ടെ. നീ കേട്ട ദൈവശബ്ദം, നീ കേട്ട ദൈവാലോചന, നീ കേട്ട വാഗ്ദത്തം നിമിത്തം സാഹചര്യങ്ങൾ നിനക്ക് പ്രതികൂലമാകും. ഇത് സംഭവിച്ചാൽ പലരും എനിക്കെതിരാകും, പലരുടെയും കുത്തുവാക്ക് ഞാൻ കേൾക്കേണ്ടി വരും, ഞാൻ നിന്ദിക്കപ്പെടും. ഇതറിഞ്ഞുകൊണ്ട് ഇവൾ പറഞ്ഞു, അത് എൻ്റെ മേൽ ഭവിക്കട്ടെ. ഈ ദൈവവാഗ്ദത്തം നിമിത്തം നീ നിന്ദ സഹിക്കേണ്ടി വരും. പക്ഷെ നീ ഭാരപ്പെടണ്ട, ഈ നിന്ദയെ എൻ്റെ ദൈവം മാനത്തിന് കാരണമാക്കാൻ പോകുകയാണ്. ഞാനൊന്നുകൂടി വ്യക്തമാക്കാം. ദൈവം പറയുന്ന ചില കാര്യങ്ങൾ നീ മടി കൂടാതെ ചെയ്താൽ ചിലപ്പോൾ ചിലരൊക്കെ പ്രതികൂലമായേക്കാം. അതാകുമെന്ന് അറിഞ്ഞും കൊണ്ട് ചെയ്തെങ്കിൽ അതിൻ്റെ അർത്ഥം ഇതാണ്, നീ വില കൊടുത്തെങ്കിൽ അതിനുള്ള പ്രതിഫലം ദൈവം നിനക്ക് തന്നിരിക്കും. ദൈവമക്കളെ, നിങ്ങൾ വില കൊടുത്തില്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വില കൊടുത്തില്ലേ? ദൈവത്തെ ആരാധിക്കാൻ ഇറങ്ങുമ്പോൾ പലരും പ്രതികൂലമാകുമെന്ന് അറിഞ്ഞില്ലേ? ദൈവത്തെ സ്തുതിക്കാൻ ഇറങ്ങുമ്പോൾ, ദൈവത്തെ പാമേൻ പ്രാർത്ഥിക്കാൻ ഇറങ്ങുമ്പോൾ പലരും പ്രതികൂലമാകുന്നു നീ അറിഞ്ഞില്ലേ? അതറിഞ്ഞിട്ടും നീ ഇറങ്ങിയില്ലേ? നീ ദൈവശബ്ദം കേട്ടിട്ട് പല കാര്യങ്ങളും നീ കേട്ടിട്ട് നീ ചെയ്തില്ലേ? അതിൽ പലരും നിനക്ക് പ്രതികൂലമാകുമെന്ന് നീ അറിഞ്ഞിട്ടും നീ അത് ചെയ്തില്ലേ? നീ വില കൊടുത്തില്ലേ? അതിനുള്ള പ്രതിഫലം എന്റെ ദൈവം നിനക്ക് തരാൻ പോയാ.